നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ ടോക്സിക് ചേച്ചി, അതായത് നമ്മുടെ geethu mohandas ചേച്ചിയില്ലേ, ചേച്ചി ഇപ്പം ഒരു സിനിമ എടുത്തിട്ടുണ്ട്, ഒരു പാൻ ഇന്ത്യൻ സിനിമ ടോക്സിക്. നമ്മുടെ യാഷാണ് സിനിമയിൽ നായകനായിട്ടെത്തുന്നത്. അപ്പോൾ യാഷിൻ്റെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ട്രെയിലർ പുറത്തിറങ്ങിയിരുന്നു. ഓൾറെഡി നമ്മൾ ട്രെയിലറിൻ്റെ റിയാക്ഷനൊക്കെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഈ ചേച്ചി നമ്മുടെ മമ്മൂക്കയുടെ കസബ സിനിമ ഇറങ്ങിയ സമയത്ത് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കുറച്ച് ആളുകളുണ്ടല്ലോ, നമ്മുടെ parvathi thiruvooth, അതുപോലെ തന്നെ ഈ ചേച്ചി എല്ലാം കൂടി ഇരുന്നുകൊണ്ട് ഈ ഒരു സിനിമയെയും mammookka എന്ന് പറയുന്ന നടനെയും കുറിച്ചിട്ട് വലിച്ചു കീറി കുറെ പ്രസ്താവനകൾ അങ്ങോട്ട് നടത്തിയിരുന്നു. എന്നിട്ട് ആ സിനിമയ്ക്ക് വല്ല സംഭവിച്ചോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുല്ല് സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, രാജൻ സക്കറിയ വീണ്ടും ഒരു വരവ് കൂടി വരും എന്ന് നമ്മുടെ ജോബി ജോർജ് ഒരു മുന്നറിയിപ്പും കൂടെ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ രഞ്ജിത്ത് സംവിധാനം ചെയ്ത മമ്മൂക്കയുടെ ഒരു തകർപ്പൻ പോലീസ് കഥാപാത്രമുണ്ടായിരുന്നു, കാരക്കാമുറി ഷൺമുഖം അല്ലെ? ആ ഷൺമുഖം എന്ന ക്യാരക്ടറും വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളൊരു വാർത്തയോടെ വന്നിട്ടുണ്ട്. സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ്. അപ്പൊ നമുക്ക് നേരെ ടോക്സിക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീ വിരുദ്ധത എന്ന് പറഞ്ഞിട്ട് ഇമാതിരി ഒരു കോപ്പിലെ പരിപാടി കാണിച്ചു വെച്ച ഇവർക്കൊക്കെ ഈ സ്ത്രീകളോട് എന്താണ്, അല്ലെങ്കിൽ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന് എന്ന് കാണിച്ചു തന്നിട്ടുണ്ട് നമ്മുടെ ഈ ചേച്ചി, അതായത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഈ ചേച്ചിയുടെ ആദ്യത്തെ ഒരു പാൻ ഇന്ത്യൻ സിനിമ ആയിട്ടുള്ള ടോക്സിക് എന്ന സിനിമയിലെ ആ ഒരു ചെറിയ സീൻ, അതായത് സ്ത്രീകളോട് ഇത്രയും അധികം കരുതലും കരുണയും അതുപോലെ തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കാത്ത തരത്തിൽ നൈസായിട്ട് അവർ ചിത്രീകരിച്ചിട്ടുള്ള ഒരു സീനുണ്ടല്ലോ ആ സിനിമയിൽ, അത് ഒന്ന് കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം. സംഭവമൊക്കെ കിടുവായിട്ടുണ്ട്.
And of the Son, and of the Holy Spirit.
Nice camera, ആ കളർ ഗ്രേഡിംഗ് ഒക്കെ കൊള്ളാം, super
I want my son to have a peaceful burial. Do you think you'll come?
Nice ഷോട്ടാ.
I don't think so. Nobody's so insane.
ഓ കിടു കിടു.
The fuck is going on?
Wow. <laughs>
Just a fucking drunken.
Oh
What's he doing? Ah! Get the fuck out!
ആ സ്ത്രീവിരുദ്ധതയൊന്നുമല്ല. ആ ഓ ഷോ ആ കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു.
അപ്പൊ ഞാൻ ജസ്റ്റ് ഈ സീൻ നിങ്ങളെ ഒന്ന് കാണിച്ചത്, ഇതിനകത്ത് എവിടെങ്കിലും സ്ത്രീവിരുദ്ധതയുണ്ടോ? നിങ്ങൾ പറ, എവിടെങ്കിലും സ്ത്രീവിരുദ്ധതയുണ്ടോ? കസബ എന്ന സിനിമയിൽ mammookka പോലീസുകാരനായിട്ട് എത്തുമ്പോൾ അതേ ഒരു പോലീസുകാരിയെ mammookka ഇങ്ങനെ ബെൽറ്റ് പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കുന്ന ഒരു സംഭവം, സിഗരറ്റ് വലിച്ച് mammookka ഒരു ഡയലോഗ് പറയുന്നുണ്ട്. ഇതാണ് ഇവർ അന്ന് പൊക്കി പിടിച്ചുകൊണ്ട് വന്ന സ്ത്രീ വിരുദ്ധത. പക്ഷേ ഇതിനകത്ത് സ്ത്രീത്വത്തെ അപമാനിക്കുന്നതോ സ്ത്രീകളുടെ നഗ്നത പ്രദർശിപ്പിക്കുന്നതോ ആയിട്ടുള്ള ഒരു സീനുമില്ല. ഇത് തീർത്തും സ്ത്രീകൾക്ക് അർഹമായ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടുള്ള ഒരു സിനിമയായിട്ടാണ് നമ്മുടെ geethu mohandas എന്ന് പറയുന്ന സംവിധായിക ഈ ഒരു സിനിമ നമുക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. അപ്പൊ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന്. എന്തായാലും ഗീതു മോഹൻദാസിന്റെ ഈ ഒരു ട്രെയിലർ വലിയ വിവാദമായതിനു ശേഷം നമ്മുടെ parvathi thiruvooth ഗീതു മോഹൻദാസിനെ അൺഫോളോ ചെയ്തു എന്നുള്ളൊരു വാർത്തയും കണ്ടിട്ടുണ്ട്. അതെന്തായാലും സ്വാഗതാർഹമാണ് അല്ലേ? പറയുന്നതൊന്ന് പ്രവൃത്തി വേറെ കാണിക്കുമ്പോഴത്തേക്ക് അത് ചെയ്യണമല്ലോ. അത് ചെയ്തില്ലെങ്കിൽ പിന്നെ അവരും ഇവരും തമ്മിൽ എന്താണ് ഒരു വ്യത്യാസം? എന്താണേലും ടോക്സിക് എന്ന സിനിമയിലെ ഈ ഒരു രംഗം ഇപ്പൊ വല്ലാത്ത രീതിയിലുള്ള ചർച്ചകൾക്ക് ഇടവെച്ചിട്ടുണ്ട്. പക്ഷെ ട്രെയിലർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, നൈസായിട്ട് ട്രെയിലർ കട്ട് ചെയ്തിട്ടുണ്ട്. യാഷിനെ പോലുള്ള ഒരു നടനെയൊക്കെ വെച്ചുകൊണ്ട് ഒരു പാൻ ഇന്ത്യൻ സിനിമ എടുക്കാൻ geethu mohandas കാണിച്ചിട്ടുള്ള ആ ഒരു ധൈര്യത്തിനൊക്കെ നമ്മൾ ബിഗ് സല്യൂട്ട്. വേറെ ഒരു മലയാളി ആയതുകൊണ്ട് തന്നെ നമ്മളത് പ്രശംസിക്കുന്നുണ്ട്. പക്ഷേ പറയുന്ന കാര്യങ്ങൾ അത് പ്രവൃത്തിയിലൂടെ കൊണ്ടുവരണം. അത് കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളും സംസാരിക്കും. എന്തായാലും സോഷ്യൽ മീഡിയ സമൂഹ മാധ്യമങ്ങളിലും geethu mohandas എന്ന് പറയുന്ന നമ്മുടെ ചേച്ചി ഇപ്പോഴും മേളിൽ തന്നെയാണ്, താഴോട്ട് ഇറങ്ങിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ കാത്തിരിക്കാം mammookka യുടെ കസബ, അതുപോലെ തന്നെ കാരക്കാമുറി ഷൺമുഖം, അതുപോലെ ടോക്സിക് എന്ന സിനിമയും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.